ഒരു കാലത്ത് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ ബാലതാരമായിരുന്നു നിഷാൽ ചന്ദ്ര. എന്നാൽ പിന്നീട് പഠനത്തിന് പ്രാധാന്യം നൽകി സിനിമ വിട്ട നിഷാൽ ഇപ്പോൾ അമേരിക്കയിൽ പ്രമുഖ ബാങ്കിൽ വലിയ പ്രതിഫലം വാങ്ങുന്ന ഉദ്യോഗസ്ഥനാണ്. ഭാര്യ രമ്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം ന്യൂജേഴ്സിയിലാണ് താമസം. നിഷാലിന്റെ ഒരു കുടുംബ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം നിറഞ്ഞ ചിരിയോടുള്ള വിശാലിന്റെ സെൽഫി പ്രേക്ഷകരും ഏറ്റെടുത്തു. സന്തോഷം ചിരിയായി വിടരും കുടുംബചിത്രം. മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പമുള്ള നിഷാലിന്റെ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ലപോലെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലാണ് താമസം. വലിയ ബാങ്കിലാണ് ഉദ്യോഗം. ഒരു കാലത്ത് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ ബാലതാരമായിരുന്നു നിഷാൽ ചന്ദ്ര. എന്നാൽ പിന്നീട് പഠനത്തിനു പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സിനിമ വിട്ട നിഷാൽ ഇപ്പോൾ അമേരിക്കയിൽ പ്രമുഖ ബാങ്കിലാണ് വലിയ പ്രതിഫലമാണ് വാങ്ങുന്നത്. ഒരു ഉദ്യോഗസ്ഥനാണ്. ഭാര്യ രമ്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം ന്യൂജേഴ്സിയിലാണ് താമസം. നിഷാലിന്റെ ഒരു കുടുംബ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം നിറഞ്ഞ ചിരിയോടെയുള്ള നിഷാലിന്റെ സെൽഫി പ്രേക്ഷകരും അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്.